ത്രിയേക ദൈവത്തിന് സ്തുതി. ആദരണീയരായ അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എൻ്റെ സ്നേഹവന്ദനം. പരിശുദ്ധ വലിയ നോയമ്പിലെ നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലൂടെ ശ്രേഷ്ഠമായ നോയമ്പിൻ്റെ പരിപാവനതയും വെണ്മയും ഉൾക്കൊള്ളുവാനുള്ള ആഹ്വാനവും പഠിപ്പിക്കലുമാണ് ഓരോ ഞായറാഴ്ചകളിലൂടെയും സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഞായറാഴ്ചയിലെ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള ഭാഗമാണ്. യേശു തമ്പുരാൻ സോർ സീദോൻ പ്രദേശങ്ങളിലേക്ക് പോയപ്പോൾ ആ ദേശത്തു നിന്നും കടന്നു വന്ന കനാന്യ സ്ത്രീയുടെ സംഭാഷണവും അവളുടെ വിശ്വാസവും ബോധ്യമായിട്ട് യേശു തമ്പുരാൻ അവളുടെ മകളെ സൗഖ്യമാക്കിയതുമായ സംഭവമാണ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. ഈ വേദഭാഗം ചില പ്രത്യേക ആത്മീയ വിചിന്തനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, സോർ സിദോൻ പ്രദേശങ്ങളെ പറ്റിയുള്ള നമ്മുടെ കർത്താവിൻ്റെ ശ്രേഷ്ഠമായ അഭിവാഞ്ച. തൻ്റെ ഹൃദയവാഞ്ച പൂർണ്ണമാക്കുവാനും ആ ജനത്തെ രൂപാന്തരത്തിലേക്ക് നയിക്കുവാനുമായിട്ട് നമ്മുടെ കർത്താവ് സോർ സിദോൻ പ്രദേശങ്ങളിലേക്ക് പോകുന്നത്. നന്മകൾ വളരുവാനുള്ള നല്ല നിലങ്ങളായിട്ടുള്ള വ്യക്തിത്വങ്ങളെയും സമൂഹത്തെയും നാം ഉൾക്കൊള്ളണം. ജാതിക്കും മതത്തിനും സംസ്കാരങ്ങൾക്കും അപ്പുറമാണ് യാഥാർത്ഥ്യമെന്ന് തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ചിന്ത, കനാന്യ സ്ത്രീയുടെ ആഗമനവും യാചനയും. മുള്ളുകൾക്ക് ഇടയിൽ നിന്നും ഒരു നല്ല പനിനീർ പുഷ്പം പോലെ ആ കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. തൻ്റെ മകളുടെ ഭൂതോപദ്രവം മാറ്റുന്നതിന് വേണ്ടിയാണ് അവൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൻ്റെ തലമുറകളെ പറ്റി നൊമ്പരപ്പെടുന്ന അനേകം മാതാപിതാക്കളുണ്ട്. ഇവിടെ കനാന്യ സ്ത്രീയുടെ മകൾ അവളോടൊപ്പം ഇല്ല എന്നുള്ള കുറവ് സൗഖ്യത്തിന് തടസ്സമായില്ല. നമ്മുടെ ജീവിതത്തിലും ആ ഒരു അനുഭവം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി, ചിതറിത്തെറിച്ച നിലവിളികളും ശിഷ്യന്മാരുടെ യാചനയും. മക്കളെ സൗഖ്യമാക്കണമെന്ന് ആ മാതാവ് പുറകെ നിലവിളിച്ചു കൊണ്ടുവരികയാണ്. ആദ്യം ആ നിലവിളി സമർപ്പിച്ചത് കർത്താവിൻ്റെ സന്നിധിയിലാണ്. ആ നിലവിളി ശിഷ്യന്മാരുടെ മനസ്സിനെ ഇളക്കുവാൻ കാരണമായി തീർന്നു. ചില നിലവിളികൾ അങ്ങനെയാണ്. യേശു തമ്പുരാൻ ആ നിലവിളിയെ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ ശിഷ്യന്മാർക്ക് അത് സ്വീകരിക്കാൻ പറ്റുകയില്ലായിരുന്നു. ഓരോ നിലവിളിക്കും പ്രാർത്ഥനയുണ്ടാകണം. അത് വിശ്വാസത്തോടെ ആകണം, ഭക്തിയോടെ ആകണം, വിശുദ്ധിയോടെ ആകണം. അങ്ങനെയുള്ള നിലവിളികൾ ദൈവം സ്വീകരിക്കും, അനുഗ്രഹിക്കും.
നാലാമതായി, മക്കളുടെ അപ്പവും നായ്ക്കുട്ടിയുടെ അപ്പവും. യേശു തമ്പുരാൻ ആ കനാന്യ സ്ത്രീയോട് പറഞ്ഞത് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാറില്ല. കേൾക്കുന്നവർക്ക് അത് കഠിനമായി തോന്നിയേക്കാം. മക്കളുടെ അപ്പവും നായ്ക്കുട്ടിയുടെ അപ്പവും രണ്ടും വ്യത്യസ്തമാണ്. ദൈവം നമുക്ക് നൽകിയ ഭക്ഷണങ്ങളൊക്കെ മക്കളുടെ അപ്പമാണ്. അറിയാത്ത രീതിയിൽ അപ്പകഷ്ണങ്ങൾ മേശയിൽ നിന്നും വീഴുന്നത് പോലെ നാമും ചില നന്മകൾ അറിയാത്ത രീതിയിൽ, ആരെയും അറിയിക്കാത്ത രീതിയിൽ സമൂഹത്തിന് നൽകുവാൻ തയ്യാറാക്കണം. അഞ്ചാമതായി, ഇസ്രയേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കാണ് യേശു തമ്പുരാൻ കടന്നു വന്നത്. കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് കടന്നു വന്നത് വ്യക്തമായ നിലപാടുകളോടും ആശയങ്ങളോടും ഉള്ളവനായി. ഇന്ന് പോയി വഴിതെറ്റി പോകുന്ന ഒരുപാട് ഇടയന്മാരുടെ മധ്യത്തിലേക്ക് നാമും ജീവിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കാണാതെ പോയ ആടിനെ തിരിച്ചറിയാൻ സാധിക്കണം. കാണാതെ പോയതിനെ തേടി ചെല്ലുമ്പോൾ കിട്ടുന്നത് പിടിച്ച് ഇതാണ് അത് എന്ന് സാക്ഷിക്കുന്ന ലോകത്തിന്റെ, സമൂഹത്തിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും കാണാതെ പോയതൊക്കെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ഭൂതോപാധിയിൽ നിന്നും കനാന്യ സ്ത്രീയുടെ മകൾ രക്ഷിച്ച ദൈവം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും സൗഖ്യം കൊടുക്കട്ടെ. വേദനയുടെ നൊമ്പരങ്ങളുടെയും നടുവിൽ ആ വേദനകൾക്ക് പരിഹാരമുണ്ടെന്ന് വിശ്വസിക്കുവാനും ദൈവത്തിന് അവയെ സൗഖ്യമാക്കുവാൻ സാധിക്കുമെന്നും ചിന്തിക്കുവാനും അതിനായി കണ്ണുനീരോടെ പ്രാർത്ഥനയോടും നാം തയ്യാറാകാമെങ്കിൽ അതിലൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. ഈ പരിശുദ്ധ നോയമ്പിൽ കനാന്യ സ്ത്രീയുടെ വിശ്വാസം പോലെ നമ്മുടെ വിശ്വാസവും ദൈവം പ്രസാദീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.